ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെലൈക്കൺ അമർത്തുക ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കെയും ഷെയർ ചെയ്യുക കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സതയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കൊല്ലവർഷം ആയിരത്തി ഇരുനൂറാം ആണ്ട് കർക്കിടകം മുപ്പത്തി ഒന്നാം തീയതി ശനിയാഴ്ച കാർത്തിക നക്ഷത്രത്തിലെ ചിങ്ങ സംക്രമത്തോടെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിന് തുടക്കം ആകുന്നു ഏവർക്കും ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷൻ്റെ പുതുവത്സരാശംസകൾ ഒപ്പം സന്തോഷവും സമാധാനവും സമൃദ്ധിയും സകല സൗഭാഗ്യങ്ങളും ആശംസിക്കുന്നു രണ്ടര വർഷം കൂടുമ്പോൾ രാശി മാറുന്ന ശനിക്കും ഒന്നര വർഷം കൂടുമ്പോൾ രാശി മാറുന്ന രാഹു കേതുക്കൾക്കും ഈ വർഷം രാശിമാറ്റം ഇല്ല എന്നാൽ ഒരു വർഷം കൂടുമ്പോൾ രാശി മാറുന്ന വ്യാഴം ഈ വർഷം മൂന്ന് തവണ രാശി മാറുന്നു എന്നത് ഈ വർഷത്തിൻ്റെ പ്രത്യേകതയാണ് വ്യാഴം ഭ്രമണപഥത്തിൽ സൂര്യനോട് അടുത്തു വരുന്നതിനാൽ അതിചാരം സംഭവിച്ച് ആയിരത്തി ഇരുന്നൂറ്റി തുലാം ഒന്നാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി കർക്കിടകം രാശിയിലേക്കും ആയിരത്തി ഇരുന്നൂറ്റി വൃശ്ചികം പത്തൊമ്പതാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ചാം തീയതി തിരികെ മിഥുനം രാശിയിലേക്കും ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് ഇടവം പത്തൊമ്പതാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തി ജൂൺ രണ്ടാം തീയതി നേർവഴിയിൽ വീണ്ടും കർക്കിടകൻ രാശിയിലേക്കും സംക്രമിക്കുന്നു കൂടാതെ കുജൻ ശരാശരി നാൽപ്പത്തിയഞ്ച് ദിവസം കൂടുമ്പോഴും ബുധൻ പതിനാല് പതിനെട്ട് ദിവസം കൂടുമ്പോഴും ശുക്രൻ ഇരുപത്തിയാറ് ദിവസം കൂടുമ്പോഴും സാധാരണഗതിയിൽ രാശിമാറ്റം സംഭവിക്കുന്നു ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം ഒന്നാം തീയതി മുതൽ കർക്കിടകം മുപ്പത്തിയൊന്നാം തീയതി വരെയുള്ള ഒരു വർഷത്തെ ഫലം ഇവിടെ വിലയിരുത്തുന്നു കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം മുതൽ കറുക്കിടകം വരെയുള്ള ഒരു വർഷക്കാലം പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ വർഷമാണ് മാനസിക ബുദ്ധിമുട്ടുകൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട് കുടുംബസൗഖ്യം കുറയും സഹോദരന്മാരിൽ നിന്നും ശത്രുത ഉണ്ടാകും അനാവശ്യമായ സംശയങ്ങൾ മനസ്സിനെ അലട്ടും ദാമ്പത്യ ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ലഭിക്കാൻ വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കേണ്ടി വരും അർഹമായ കാര്യങ്ങൾ അനുഭവയോഗ്യമാകും പല കാര്യങ്ങളും നിഷ്കർഷിയോടെ ചെയ്തു തീർക്കുവാൻ കഴിയും അനാവശ്യമായ ആദ്യം ദുർജന്തയും മനസ്സിനെ അലട്ടും പല കാര്യങ്ങളുടെയും ലക്ഷ്യപ്രാപ്തിക്ക് ശ്രമകരമായ പ്രവർത്തനങ്ങൾ വേണ്ടിവരും ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം കൂടും സാമൂഹ്യ സേവന രംഗത്ത് സജീവമാകും ജീവിത നിലവാരത്തിൽ ഉയർച്ചയുണ്ടാകും സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് ചികിത്സയിലൂടെ ഫലം ലഭിക്കും വാക്കും പ്രവൃത്തിയും ആഗ്രഹങ്ങളും അനുഭവത്തിൽ വരും കാര്യനിർവഹണശേഷിയും ഉത്സാഹവും ആഗ്രഹ സാഫല്യത്തിന് വഴിയൊരുക്കും നീച സംസർഗങ്ങൾ ചിലപ്പോൾ വിഷമതകൾ ഉണ്ടാക്കും കോടതി സംബന്ധമായ കാര്യങ്ങൾ ഒത്തുതീർപ്പിൽ എത്തും വിനോദയാത്രകൾക്കായി പണം ചെലവഴിക്കും ജീവിത പങ്കാളിയുടെ ബന്ധുക്കളിൽ നിന്ന് സഹായം ലഭിക്കും സ്ത്രീകൾ മുഖേന അപമാനിതരാകാൻ സാധ്യതയുണ്ട് വിലപ്പെട്ട രേഖകളും ആഭരണങ്ങളും കൈവശം ഒന്നുചേരും അപ്രതീക്ഷിതമായ ചില ധനനഷ്ടത്തിനും സാധ്യതയുണ്ട് മന്ദഗതിയിലായ ബിസിനസ് പങ്കാളിയെ ചെറുത് വിപുലീകരിക്കും സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകും പുതിയ വാഹനം ഭൂമി എന്നിവ അധീനത്തിൽ വന്നു ചേരും ഗുരു കാരണവന്മാരുടെ വിയോഗം ഉണ്ടായേക്കാം കിണർ കുളം എന്നിവയിൽ വീണ് വളർത്തുമൃഗങ്ങൾക്ക് മരണം സംഭവിക്കാം പ്രണയകാര്യങ്ങൾ ആശാവഹം ആയിരിക്കില്ല ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റത്തിന് സാധ്യതയുണ്ട് ഏറ്റെടുത്ത എല്ലാ കാര്യങ്ങളും കൃത്യസമയത്ത് ചെയ്തു തീർക്കും സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചവർക്ക് കിട്ടേണ്ട പണത്തിന് കാലതാമസം നേരിടും ഉദ്യോഗാർത്ഥികൾക്ക് പഠിച്ച വിഷയത്തോടനുബന്ധിച്ച് ജോലി ലഭിക്കും അധ്യാപകർക്കും സ്ഥലം മാറ്റത്തിന് സാധ്യതയുണ്ട് സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതി ഉണ്ടാകും ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കും ഊഹക്കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കാം അനാവശ്യ ചെലവുകളും വന്നു സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ആനുകൂല്യങ്ങൾക്ക് കാലതാമസം നേരിടും ആഡംബര വസ്തുക്കൾക്കായി പണം ചെലവഴിക്കും പലതരം സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ അവസരം ലഭിക്കും ഇടനിലക്കാരെ പ്രവർത്തിച്ച് പണം സമ്പാദിക്കും സൈനിക മേഖലയിൽ സേവനം അനുഷ്ഠിക്കുന്നവർക്ക് പ്രൊമോഷൻ ലഭിക്കും ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും സാങ്കേതികമായി പഠിച്ചവർക്ക് നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും വാത സംബന്ധമായ രോഗങ്ങൾക്കോ ഹൃദയ സംബന്ധമായ രോഗത്തിനോ സാധ്യതയുണ്ട് സ്ത്രീകൾക്ക് തൊഴിൽ മേഖലയിൽ ഗുണമുണ്ടാകും ശത്രുക്കൾ വർദ്ധിക്കും അയൽക്കാരുമായി അതിർത്തി തർക്കം ഉണ്ടായേക്കാം വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ മാറ്റവും ഗുണവും ഉണ്ടാകുന്നതാണ് അപകടങ്ങളിൽ നിന്ന് തലനാരയ്ക്ക് രക്ഷപ്പെടും കർഷകർക്ക് ലാഭം കുറയുകയും പ്രകൃതിക്ഷോഭത്താൽ കൃഷി നശിക്കുകയും ചെയ്യാം എന്നാൽ ഗുണമാണ് ഇടവം കന്നി ധനു എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ് മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക